ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. ത്രിഭുവനസീമ കടന്ന് തിങ്ങി വിങ്ങും ത്രിപുടി മുടിഞ്ഞു തെളിഞ്ഞിടുന്ന ദീപം കപടയതിക്ക് കരസ്ഥമാകുവീലെന്നുപനിഷദുക്തി രഹസ്യമോർത്തിടേണം. ആത്മാവിൻ്റെ സാക്ഷാത്കാരത്തിലേക്കുള്ള വഴി ഗുരു പറഞ്ഞു തരുന്നു. അതിന് ആദ്യം വേണ്ടത് ത്രിപുടി മുടിഞ്ഞു പോകലാണ്. ത്രിപുടി നാം നേരത്തെ കണ്ടതാണ്. അറിയുക എന്ന പ്രക്രിയ, അറിയുന്ന വിഷയം, അറിയുന്ന വ്യക്തി, ഇവ മൂന്നുമാണ് ത്രിപുടി. നമുക്കുള്ളിലെല്ലാം ത്രിപുടിയുണ്ട്. അറിയലും അറിയുന്ന വിഷയവും അറിയുന്ന വ്യക്തിയും വേറെ വേറെയായി തോന്നുന്നു. അതിനാൽ ഇവയെല്ലാം ഒന്നാണെന്ന് ബോധം ഉണ്ടാകലാണ് ത്രിപുടി മുടിയുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി ത്രിപുടി മുടിഞ്ഞാൽ മാത്രം പോരാ, ത്രിഭുവനസീമ കടക്കണം. ഏതാണ് ഈ ത്രിഭുവനസീമ? ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി അവസ്ഥകൾ. ഉണർന്നിരുന്ന് ലോകത്തെ അനുഭവിക്കലാണ് ജാഗ്രത അവസ്ഥ. ഉറക്കത്തിൽ സ്വപ്നത്തിലൂടെ അനുഭവങ്ങൾ ഉണ്ടാക്കുന്നതാണ് സ്വപ്നാവസ്ഥ. ഇനി നന്നായി ഉറങ്ങി ഉണരുമ്പോൾ നന്നായി ഉറങ്ങി എന്ന അനുഭവം നാം അറിയുന്നു. അത് സുഷുപ്തി അവസ്ഥ. സാധാരണ മനുഷ്യർ സഞ്ചരിക്കുന്നത് ഈ മൂന്ന് അവസ്ഥകളിലൂടെയാണ്. എന്നാൽ ശരിയായ ഒരു യോഗി ഈ ത്രിഭുവന സീമകൾക്ക് അപ്പുറത്തേക്ക് സഞ്ചരിക്കുന്നു. അയാളെ ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി അവസ്ഥകളോ ത്രിപുടിയോ ബാധിക്കുന്നില്ല. അയാൾ എങ്ങും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ആത്മദീപ പ്രകാശത്തിലാണ്. തുരീയാവസ്ഥ എന്നാണ് ഇതിനു പേര്. യഥാർത്ഥ യോഗിക്ക് ഇത് സാധ്യമാകുന്നു. എന്നാൽ കപടതയേറ്റി സന്യാസി ചമഞ്ഞ് നടക്കുന്ന ഒരാൾക്ക് ഇത് കരസ്ഥമാകുകയില്ല. ആത്മസാക്ഷാത്കാരത്തിലെത്താൻ കാപട്യത്തിന് കഴിയുകയില്ല. ഉപനിഷത്തിൽ പറഞ്ഞിട്ടുള്ള നിഗൂഢമായ ഈ രഹസ്യം നാം അറിഞ്ഞിരിക്കണം. ആത്മസാക്ഷാത്കാരം എന്നത് മറ്റുള്ളവർക്ക് മുൻപിലുള്ള അഭിനയമല്ല എന്ന് അടിവരയിട്ട് ബോധ്യപ്പെടുത്തുന്നു.